പുതുമഴയായി പൊഴിഞ്ഞും നീർമിഴിപ്പീലിയിൽ നീർമണിയായി തുളുമ്പിയും ഇന്ദ്രനീലം ചൂടിയും മോഹൻ സിത്താരയുടെ പാട്ടുകൾ ഓരോ ദിവസവും ഒരു തവണയെങ്കിലും നാം ഏവരും കേട്ടു തുടങ്ങിയിട്ട് മുപ്പത് കൊല്ലത്തിലേറെയായി. സുഖമില്ലാതെ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ ആരുമുണ്ടായിരുന്നില്ല അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, ഒന്ന് വിളിക്കാൻ. പ്രതീക്ഷിച്ചിരുന്ന ചില മുഖങ്ങൾ പോലും മറന്നുപോയി അദ്ദേഹത്തെ. പക്ഷെ ഒരാൾ മാത്രം വന്നു, നിറഞ്ഞ മനസ്സോടെ, നിറപുഞ്ചിരിയോടെ. ആരായിരുന്നു ആ വ്യക്തി? വഴികളിൽ കാത്തിരുന്നതൊക്കെ അപ്രതീക്ഷിതവും അത്ഭുതവും നിറഞ്ഞ മുഹൂർത്തങ്ങളായിരുന്നു മോഹൻ സിത്താരയ്ക്ക്. എന്നാൽ ഈണങ്ങളുടെ കൂട്ടുകാരന് പറയാനുള്ളത് മറ്റൊരനുഭവമാണ്. അനശ്വരമായി തീരുന്നതെന്തും അവിസ്മരണീയമായതാണ്. അത്തരത്തിൽ അനശ്വരമായ ഒരു പിടി ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച് എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കിയ സംഗീതകാരൻ. ഒൻപതാം വയസ്സിൽ തുടങ്ങിയ സംഗീത ജീവിതം, ഇല്ലായ്മയുടെ കൊടുമുടി കയറിയ ബാല്യത്തെ പാട്ടുകൊണ്ട് തോൽപ്പിച്ച സംഗീതജ്ഞൻ മോഹൻ സിത്താര. കാസറ്റിൽ നിന്ന് സി ഡിയിലേക്കെന്ന പോലെ പാട്ടിന്റെ പരിവർത്തന കാലത്തെ ചേർത്തു പിടിക്കാൻ അദ്ദേഹത്തിന്റെ ഈണങ്ങൾക്ക് സാധിച്ചു. പാട്ടുപീടികയുടെ പുത്തൻ കാലത്തിന്, സുവർണകാലത്തിന് ഒരു ഇടവേള നൽകിയെങ്കിലും നല്ല പാട്ടിന്റെ കൈപിടിച്ച് മോഹൻ സിത്താര തന്റെ യാത്ര തുടരുകയാണ്. പുതുയുഗത്തിന്റെ പാട്ടുപുസ്തകത്തിൽ പുത്തൻ പാട്ടുകളും പുതിയ പാട്ടുകാരും പേരെടുക്കുമ്പോൾ അപ്പോഴും ചിതലരിക്കാത്ത പേജുകളിൽ മോഹൻ സിത്താരയുടെ പേരുണ്ടാകും. അത്രത്തോളം മലയാള സിനിമയുടെ സംഗീത ലോകത്ത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് സിത്താരയുടെ പാട്ടുകൾ. മോളിവുഡിനെ തന്റെ സംഗീതം കൊണ്ട് അതിമനോഹരമായാണ് അലങ്കരിച്ചത്. ജീവിതം മുഴുവൻ സംഗീതമാക്കിയ മോഹൻ സിത്താരയ്ക്ക് മൂളാൻ ഇനിയും ഈണങ്ങളേറെയാണ്. പോയ കാലത്തിന്റെ നനവുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നതിനിടയിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ബാല്യകാലത്ത് സംഗീതവും താനുമായുള്ള ഏകബന്ധം അച്ഛൻ കുമാരൻ പൊറാട്ട് നാടകങ്ങളിലൊക്കെ പാടുമായിരുന്നു എന്നതാണ്. സംഗീതമാകും ജീവിത വഴിയെന്ന സ്വപ്നത്തിൽ പോലും അദ്ദേഹം കരുതിയിട്ടില്ലാത്ത കാലം. കട്ടൻ കാപ്പിയും കപ്പയും മാത്രം പ്രധാന ഭക്ഷണമായിരുന്ന കുട്ടിക്കാലം. വിശന്ന് വിശന്ന് പിന്നീട് വിശപ്പ് ഒരു പ്രശ്നമേ അല്ലാതായ ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. മൂട് കീറിയ നിക്കറിനേക്കാളും മുഷിഞ്ഞ ഷർട്ടിനേക്കാളും വലുത് തന്റെ വിശപ്പ് തന്നെയായിരുന്നു. അവിടെ നിന്നൊക്കെയാണ് ആ ദൈവം തന്നെ ഇത്രയൊക്കെ വളർത്തിയതെന്നും മോഹൻ സിത്താര പറയുന്നു. ഒൻപത് വയസ്സുള്ളപ്പോൾ ചേട്ടൻ സുബ്രഹ്മണ്യനാണ് സിത്താരയെ സത്താർ മാഷിന്റെ അടുത്ത് സംഗീതം പഠിക്കാൻ കൊണ്ടാക്കുന്നത്. പിന്നീട് തൃശൂരിൽ ഡെസ്ലി പീറ്റർ മാഷിന്റെയും ഗുരുവായൂരുള്ള പോൾസൺ ചാലിശ്ശേരി മാഷിന്റെയും ശിഷ്യനായി. ഇതിനിടയിലാണ് സിത്താര മ്യൂസിക് ക്ലബിൽ വയലിനിസ്റ്റായിട്ട് നമ്മുടെ സ്നേഹ സംഗീതജ്ഞനും പോകുന്നത്. ഗാനഗന്ധർവൻ യേശുദാസ് തരംഗിണി സ്റ്റുഡിയോ ആരംഭിച്ച സമയം. ഒരു ഭാഗ്യമെന്നോണം വയലിനിസ്റ്റായി തരംഗിണിയിൽ ക്ഷണിക്കപ്പെട്ട മോഹൻ സിത്താര അതിവേഗം മുൻനിരയിൽ എത്തിച്ചേർന്നു. പിന്നെ അങ്ങോട്ട് പറഞ്ഞോ പാടിയോ തീരാനാകാത്ത സംഗീതത്തിന്റെ നീണ്ട നാളുകൾ. ഒരിക്കലും പിരിയില്ലെന്ന് ഉറപ്പുള്ള സുഹൃത്ത് ആരാണെന്നും അത് എന്തുകൊണ്ടാണെന്നും മോഹൻ സിത്താര നിർവികാരത്തോടെ പറയുന്നതിങ്ങനെ: പാട്ടിനൊക്കെ ഇടവേള നൽകി അസുഖബാധിതനായി ഞാൻ ആശുപത്രി കിടക്കയിൽ കിടന്ന ഏറെ നാളുകളുണ്ട്. ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയത് അപ്പോഴാണ്. ഒരു സങ്കടത്തോടെ മാത്രമേ എനിക്ക് ആ കാലമൊക്കെ ഇപ്പോൾ ഓർത്തെടുക്കാൻ കഴിയുന്നുള്ളൂ.
തിരക്കുകളില്ലാത്ത ലോകത്ത് നിശബ്ദനായി ഞാൻ കിടക്കുകയാണ്. സിനിമാ ലോകത്തു നിന്ന് പ്രതീക്ഷിച്ച് പലരും വിളിച്ചില്ല. പക്ഷെ അക്കാലത്ത് എന്നെ കാണാൻ വന്നത് കൈതപ്രം മാത്രമാണ്. ഒരിക്കലല്ല, പലവട്ടം വന്നു. തൃശ്ശൂർ ഏതെങ്കിലും പാട്ടുകളുടെ കമ്പോസിംഗ് വന്നാൽ എന്നെയും വന്ന് കാണും. ആ വർക്കിന് കിട്ടുന്ന പ്രതിഫലം മുഴുവനും അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ എനിക്ക് തരികയും ചെയ്യുമായിരുന്നു. അങ്ങനെയും നല്ല മനുഷ്യരുണ്ടെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.